ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണല്ലോ നമ്മുടെ വിഷയം. നമുക്കെല്ലാവർക്കും വിജയിക്കണം, ജീവിതത്തിൽ നന്നാവണം, ജീവിതം ശ്രേഷ്ഠമാക്കണം. അതിന് നമ്മൾ നല്ല കുറേ കാര്യങ്ങൾ ആദ്യം കേൾക്കണം. കേട്ടിട്ടത് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ ആ വിധത്തിൽ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ഓരോരുത്തരും ഇത് കേട്ടാൽ മാത്രമേ ഇത് ശരിയാണോ അല്ലേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വളരെ തുറന്ന മനസ്സോടെ കേൾക്കുക. കാരണം കേൾക്കുന്നതിലാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി വരുന്നത്. നമ്മളൊരു കാര്യമുണ്ടല്ലോ, മനസ്സിലാകുന്നത് വരെ കേൾക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ശരിയാണ്, ഈ പറയുന്നതിൻ്റെ പിന്നിൽ ശാസ്ത്രീയതയുണ്ട്, യുക്തിയുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അന്ധവിശ്വാസമൊട്ടും ഇവിടെ ഇല്ല. കൃഷ്ണൻ പറയുന്നത് മുഴുവൻ വളരെ ശാസ്ത്രീയമായി, യുക്തിനിഷ്ഠമായി, റാഷണൽ ആൻഡ് സയൻറ്റിഫിക്. അതുകൊണ്ട് കൃഷ്ണൻ നമ്മളോട് പറയുന്ന ചില കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു മനുഷ്യൻ്റെ മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നുള്ളതാണ്. നമുക്കതിനെക്കുറിച്ചൊരു വ്യക്തത ഉണ്ടാവണം. കാരണം പല മതങ്ങളും മനുഷ്യൻ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ ഭയങ്കര സ്വീകരണമാണത്രേ, മാലയൊക്കെ ഇട്ടിട്ട് വാ കേശവാ, വാ ഗോപാലൻകുട്ടി ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ സദ്യവട്ടങ്ങളൊക്കെ കൊടുത്ത് അവിടെ ഒരു പുഴ മുഴുവൻ മദ്യമാണത്രേ. ഇവിടെ മദ്യത്തിന് വല്ല കുറവുണ്ടോ? അവിടെ മദ്യം കുടിക്കാൻ വേണ്ടി പോവുകയാണത്രേ ചിലർ. പിന്നെ കഴിക്കാൻ ആഹാരം വിചാരിച്ചൊക്കെ കിട്ടും, കൽപ്പവൃക്ഷമാണ്, വിചാരിച്ചൊക്കെ അങ്ങോട്ട് വരികയാണ്. ഇങ്ങനെ കുറേ അന്ധമായ വിശ്വാസങ്ങൾ വെച്ച് ഒരു ചുക്കും അവിടെ ഇല്ല എന്നുള്ളത് മരിച്ച ശേഷം അറിയുമ്പോഴാണ് നിങ്ങൾക്കിതൊക്കെ പറഞ്ഞിരുന്ന ആളുകളെ നിങ്ങൾക്ക് ശരിയാക്കാൻ തോന്നുക. അതുകൊണ്ട് ദയവ് വിചാരിച്ച് ആരും അന്ധവിശ്വാസങ്ങളിൽ പെട്ടു പോകരുത്. നിങ്ങൾ ശാസ്ത്രീയമായിട്ട് തന്നെ മനസ്സിലാക്കുക. കൃഷ്ണൻ അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ശ്ലോകമാണ് ഗീതയിലെ ഇരുപത്തിരണ്ടാം ശ്ലോകം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് കണ്ടു, നമുക്കത് തുടരാം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, എപ്രകാരമാണോ നമ്മൾ ദിവസവും മുഷിഞ്ഞ വേഷം വസ്ത്രം മാറ്റി മറ്റൊരു വസ്ത്രം, അതായത് പുതിയൊരു വസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ സന്ദർഭത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് വേണ്ടുന്ന വസ്ത്രം ധരിക്കുന്നത്, as we change our clothes, അത് മനസ്സിലാവും. ഇതുപോലെയാണത്രേ ദേഹി. ദേഹി എന്ന് പറഞ്ഞാൽ ബോധമനസ്സ്. ശരീരാണി വിഹായ, ശരീരങ്ങളെ വിട്ടിട്ട് നവാനി ഗൃഹ്ണാതി, നവാനി പുതിയത് ധരിക്കണം.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ പറഞ്ഞു വരുന്നത് പുനർജന്മമാണോ? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഹിന്ദുക്കൾ പുനർജന്മത്തിൽ വിശ്വസിക്കണം, മരിച്ചു കഴിഞ്ഞാൽ ആളുകൾ ഭൂമിയിൽ തിരിച്ചു വരും. എന്നാൽ ക്രിസ്ത്യൻ മതത്തിലും ഇസ്ലാം മതത്തിലും അവർ വിശ്വസിക്കുന്നത് മരണാനന്തരം മനുഷ്യന് രണ്ടേ രണ്ട് സ്ഥലമുള്ളൂ. ഒന്നുകിൽ നിത്യസ്വർഗം, ടെമ്പററി സ്വർഗമല്ല, നിത്യം, ഒരിക്കൽ എൻട്രി ചെയ്താൽ പിന്നെ പുറത്തു കടക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിത്യ നരകം. ഒന്നുകിൽ നിത്യം, permanent hell or permanent eternal hell or eternal heaven. ഇതാണ് ഇതര മതങ്ങൾ. ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്നത് പുതിയ വേഷം ധരിക്കും, പുതിയ വസ്ത്രം ധരിക്കുന്ന. ഇതൊന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് നോക്കാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണൻ അഭിസംബോധന ചെയ്യുന്ന രണ്ട് വാക്കുകൾ ആദ്യം പരിചയപ്പെടണം. ആദ്യം പറയണത് നര, നരന്മാര് എപ്രകാരമാണോ, നരൻ എപ്രകാരമാണ്. നരൻ, മനുഷ്യനെ വിളിച്ചത് നരൻ എന്നാണ്. എന്തേ ഭഗവാൻ കൃഷ്ണൻ ഇവിടെ നരൻ എന്ന് വിളിക്കാൻ കാരണം? നരൻ എന്ന വാക്കിനർത്ഥം രണ്ടർത്ഥങ്ങളുണ്ട്. നാരായണനിൽ നിന്നും വന്നവൻ നരൻ. നരനാരായണ സങ്കല്പമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ നാരായണത്വം, ആരാണ് നാരായണത്വം? നാരായണൻ എന്ന് പറഞ്ഞാൽ ബോധം എന്നാണ് അർത്ഥം, ശുദ്ധബോധം. അപ്പൊ നരൻ എന്ന വാക്കിന് നാരം, നാരം എന്നതിന് അറിവ്, അറിവ് എന്ന് പറഞ്ഞാൽ ബോധം. അപ്പൊ ബോധത്തിൽ നിന്നും പ്രകടമാകുന്ന ചിന്തകൾ, അതാണല്ലോ നമ്മൾ ബോധചിന്തകളാണ്. അപ്പൊ ഈ ബോധചിന്തകൾ, ബോധവും ചിന്തയും, ഈ ബോധചിന്തകൾ ചേർന്നിരിക്കുന്ന ആ വ്യക്തിത്വത്തെയാണ്, ഞാനെന്ന ഭാവത്തെയാണ് നരൻ എന്ന് വിളിക്കുക. അപ്പൊ നമ്മൾ നരൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അർത്ഥം ബോധചിന്തയാണ് നമ്മൾ എന്നർത്ഥം. അപ്പൊ ഈ ബോധചിന്തയാകുന്ന നമ്മളെ മറ്റൊരു പേരും കൂടി വിളിക്കുകയാണ് ദേഹി. ദേഹി എന്ന് പറഞ്ഞാൽ ദേഹമെടുത്തവൻ. അപ്പൊ ദേഹമെടുത്തത് ആരാണ്? ബോധ മനസ്സാണ്. അതെങ്ങനെ മനസ്സിലായി നമുക്ക് ബോ ദേഹമാണ്, ഈ ബോധ മനസ്സാണ് ദേഹമെടുത്തതെന്ന്? ദിവസവും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. രാവിലെ നിങ്ങളുടെ ബോധ മനസ്സുണരുമ്പോഴാണ്, ശരീരത്തിലേക്ക് ആ ബോധ മനസ്സ് വ്യാപിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഞാനൊരാണാണ്, പെണ്ണാണ്, യുവാവാണ്, യുവതിയാണ്, ഞാൻ കുഞ്ഞാണ് ഒക്കെ ബോധം വരുന്നത്. ശരീരത്തിലേക്ക് നിങ്ങൾ മനസ്സുണർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കാണോ പെണ്ണോ എന്നുള്ള ചിന്ത പോലും വരില്ല. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ ബോധ മനസ്സ് ഈ ശരീരത്തിലേക്ക് അങ്ങോട്ട് വ്യാപിക്കുന്നതിൻ്റെ പേരാണ് ദേഹത്തെ എടുക്കൽ. ഇനി ഇതേ ബോധ മനസ്സ് രാത്രിയായാൽ ആ ശരീരത്തിൽ നിന്നും പിൻവാങ്ങും, ശരീരത്തിൽ നിന്നും അത് കെട്ടടങ്ങും. അപ്പോൾ ഉണരുക, ഉറങ്ങുക, ബോധമനസ്സിൻ്റെ രണ്ട് പ്രക്രിയ നിങ്ങൾക്ക് അംഗീകരിച്ചേ പറ്റുള്ളൂ, എല്ലാവർക്കുള്ളതാണ്. ഉണരുക, ഉറങ്ങുക. അപ്പോൾ ഉണരുന്നതാര്? നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് ശരീരമാണെന്നാണ്. ഓ, അയാൾ ഉണർന്നു എന്ന് പറഞ്ഞാൽ നോ സർ, ആദ്യം മനസ്സാണ്, ബോധമനസ്സാണ് ഉണരുന്നത്. ബോധമനസ്സ് ഉണർന്നതിന് ശേഷമാണ് ശരീരം ഉണരുന്നത്. ആദ്യം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഉണർന്നു കാണും, എന്നിട്ടേ നിങ്ങളുടെ ശരീരം ഉണരുള്ളൂ. ഇതുപോലെ നിങ്ങളുടെ ബോധ മനസ്സ് കെട്ടടങ്ങാതെ നിങ്ങളുടെ ശരീരം കണ്ണടച്ച് കിടന്നാൽ പോലും ഉറക്കമാവില്ല. നമ്മൾ പറയും കള്ള കണ കള്ള കണ്ണടച്ചിരിക്കുകയാണ്, ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഉള്ളിൽ ഉറങ്ങാതെ നമ്മൾ പുറമേ ഉറങ്ങിയാൽ ഉറക്കമാവില്ല. അപ്പം ശരീരമല്ല ഉറങ്ങുന്നത്, ഉറങ്ങേണ്ടത് മനസ്സാണ്. മനസ്സിന് ആ ഉറക്കം ശരിയായില്ലെങ്കിൽ ശരീരത്തിന് വേണ്ടത്ര റെസ്റ്റ് കിട്ടി നിങ്ങൾക്ക് തോന്നില്ല. അപ്പോൾ ഉണരുന്നതും ബോധ മനസ്സാണ്, ഉറങ്ങുന്നതും മനസ്സാണ്. ഇതിനെ നിങ്ങളൊന്ന് വസ്ത്രം മാറുന്നത് പോലെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കൂ. ദിവസവും നമ്മൾ ഉണരുമ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇന്നലെ നമ്മൾ ഉണർന്ന ശരീരത്തിലാണോ ഇന്നുണരുന്നത്? ഹേയ്, അതിലെന്താ ഒരു വ്യത്യാസം? ഇന്നലത്തെയും ഇന്നത്തെ എൻ്റെ ശരീരം ഒരുപോലെയാണോ? അല്ല, ഇന്നലത്തെ പ്രായവും ഇന്നത്തെ പ്രായവും രണ്ടും വ്യത്യസ്തമാണ്. ഒരു പത്ത് കൊല്ലം മുമ്പുള്ള ശരീരമാണോ ഇന്നത്തെ ശരീരം? ഇനി ഒരു പത്ത് കൊല്ലത്തിന് ശേഷമുള്ള ശരീരം ഇതുപോലെ ആയിരിക്കുമോ? അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ബോധമനസ്സ് ഉണരുന്നു, ഉറങ്ങുന്നു. അപ്പോൾ ഉണരാനും ഉയര ഉറങ്ങാനും എവിടുന്നാണ് ഈ മനസ്സിന് ശക്തി കിട്ടിയത്? ആ ശക്തി ബോധത്തിൽ അന്തർലീനമാണ്. അപ്പം മനസ്സെന്ന് പറയുന്ന ശക്തി ഉണരുമ്പോൾ, ശരീരത്തിലേക്ക് ചേരുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഉണർന്നിരിക്കുന്ന അവസ്ഥ, ജാഗ്രത അവസ്ഥ. ആ മനസ്സ് കെട്ടടങ്ങി ഉറങ്ങുമ്പോൾ നമ്മൾ പറയുന്ന പേരാണ് സുഷുപ്തി അവസ്ഥ, ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണേ, ഇങ്ങനെ നമ്മൾ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുമ്പോൾ ദേഹം, നമ്മുടെ ശരീരം, അതിൻ്റെ പ്രായം മാറിക്കൊണ്ടിരിക്കുന്നു, അതിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വികാരങ്ങളിൽ മാറ്റങ്ങളുണ്ടെങ്കിലും ആ ബോധം എന്ന് പറയുന്ന ശക്തിക്ക് യാതൊരു മാറ്റവുമില്ല. അപ്പം ഇവിടെ ശരീരം നമ്മൾ ദിവസവും മാറുന്നുണ്ട്, പ്രായം മാറുന്നുണ്ട്, എന്നാൽ ബോധം മാറുന്നുണ്ടോ? അപ്പം നിത്യമായൊരു ബോധം, ആ നിത്യമായ ബോധത്തിന് ശക്തിക്ക്, ബോധശക്തിക്ക് ചിന്തകളെ ഉണർത്താനുള്ള കഴിവ്, ആ ചിന്തകൾക്ക് ശരീരത്തോട് താതാത്മ്യപ്പെടാനുള്ള കഴിവ്, ആ താതാത്മ്യപ്പെട്ട ശരീരത്തിൽ നിന്ന് പിന്തിരിയാനുള്ള കഴിവ്, പിൻവാങ്ങാനുള്ള കഴിവ്. അപ്പോൾ ഉറങ്ങാനും ഉറങ്ങാനും ഉണരാനും കഴിയുന്ന ചിന്തകളോട് കൂടിയ ബോധമനസ്സാണ് നമ്മൾ. അത് അംഗീകരിക്കാൻ പ്രയാസമില്ലല്ലോ. ഉണരാനും ഉറങ്ങാനും കഴിയുന്ന ബോധമനസ്സാണ് എന്ന് നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലേ? അത് നിങ്ങൾ സമ്മതിച്ചേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുമ്പോൾ, ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ശരീരത്തിലൂടെ നമ്മൾ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിചാരം എന്താണ്? ഈ മനസ്സെന്ന് പറയുന്ന ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. അല്ല, ഇത് ശരീരത്തിൻ്റെ ഒരു ഭാഗമല്ല. എങ്ങനെ മനസ്സിലായി? സ്വപ്നത്തിലേക്ക് നാം കടക്കുമ്പോൾ, അത് നിങ്ങൾ അംഗീകരിക്കണം, സ്വപ്നത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് ശരീരബോധം തന്നെയില്ല. മനസ്സ് വേറെ ഏതോ ഒരു ശരീരത്തെ സങ്കല്പിച്ച് ആ ശരീരഭാവത്തിൽ നമ്മൾ നിന്ന് നമ്മൾ കാണുന്ന സ്വപ്നാനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച പലതും വീണ്ടും സ്വപ്നത്തിലൂടെ ആവർത്തിക്കുമ്പോൾ, അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം ശരീരത്തിൽ നിന്ന് വിട്ടിട്ട് നിങ്ങൾക്കൊരു വേൾഡ് വേറെ ഉണ്ടാക്കാൻ നിങ്ങളുടെ ബോധ മനസ്സിന് ശക്തിയുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ആത്മാർത്ഥതയോടെ ചോദിക്കട്ടെ, നിങ്ങൾ ആ ബോധ മനസ്സ് സ്വപ്നം കാണുന്ന സമയത്ത് നിങ്ങളെ ശരീരത്തിൽ നിന്ന് നിങ്ങൾ വേർപെട്ടു പോയാൽ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നിങ്ങൾ വേർപെടുന്നു, അങ്ങനെ റിയലി സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മരിച്ചു എന്ന് പറയാൻ പറ്റുമോ? കാരണം നിങ്ങൾ അപ്പോഴൊരു സ്വപ്നത്തിലാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടിട്ട് നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമോ എന്ന്. ശരീരത്തിൽ നിന്നും വിട്ടിട്ട് അങ്ങനെ ഒരു സ്വപ്നാവസ്ഥ ഉണ്ടാകുമോ? ശരീരത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ അതൊരു അബോധാവസ്ഥയാണ്, നമുക്കറിയാം, അബോധം തന്നെയാണ്. ആ അബോധാവസ്ഥയിലും നമ്മുടെ ചിന്തകൾ അങ്ങനെ സൂക്ഷ്മമായി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. കാരണം ഉറക്കത്തിൽ നമ്മുടെ ചിന്തകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. എത്ര കാലം കോമയിൽ കടന്നാലും ഉണർന്നു വരുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. പത്തും ഇരുപതും വർഷം കോമയിൽ കടന്നവർ ഉണർന്നു വരുന്ന സമയത്ത് അവർ മുമ്പ് കേട്ടവരും കണ്ടവരൊക്കെ വീണ്ടും കാണുന്ന സമയത്ത് ഓർമ്മ വന്നു, ഓർമ്മ വരുന്നുണ്ട്, എല്ലാവരും ഓർമ്മ വരുന്നുണ്ട്, ഓർമ്മ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഓർമ്മയിൽ ഇതൊക്കെ നിൽക്കുന്നു, ആ ചിന്തകൾ അവിടെ നിൽക്കുന്നു. ചിന്തകൾക്ക് ജനനവും മരണവുമില്ല, നാശവുമില്ല. അപ്പം ആ ചിന്തകളാണ് നമ്മളെ ശരീരത്തിലേക്ക് ഉണർത്തുന്നത്, ആ ചിന്തകളാണ് നമ്മളെ സ്വപ്നത്തിലേക്ക് കൊണ്ടുപോകുന്നത്, ആ ചിന്തകളാണ് നമ്മളെ ഉറക്ക എന്താ പറയുക കെട്ടടങ്ങുമ്പോഴാണ് നാം ഉറക്കത്തിലേക്ക് പോകുന്നത്. ഇതൊക്കെ ഈ ചിന്തകൾക്ക് എങ്ങനെ സാധിക്കുന്നു? അതിൻ്റെ പിന്നിലുള്ള അനന്തശക്തിയുള്ള ബോധത്തിൻ്റെ കഴിവാണ് ഉണർത്താനും സ്വപ്നം കാണിക്കാനും അതുപോലെ ഉറക്കാനുമുള്ള കഴിവ്. അപ്പം ഇതെന്തിനാ ഞാൻ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചിന്തകളാണ് നമ്മളെ ശരീരത്തോടുകൂടി ചേർന്ന് നമ്മളെ ജീവിതമായി ആസ്വദിക്കുന്നത്. അപ്പം ആ ചിന്തകൾക്ക് നാശമില്ലാത്തടത്തോളം കാലം നമുക്ക് ശരീരങ്ങൾ എടുക്കുകയും വിടുകയും ചെയ്യേണ്ടതുണ്ട്. ഞാൻ ചോദിക്കട്ടെ, പലർക്കുമുള്ളൊരു പ്രധാന ഡൗട്ട് ഇതാണ്, ഈ മരണശേഷം നമ്മൾ ഇനി ഒരു ശരീരം എടുക്കുമെന്ന് എന്താ തെളിവ്? ഈ ശരീരം മരിച്ചതിന് ശേഷം നിങ്ങൾ വേറെ ശരീരം എടുക്കും എന്നെന്താണ് തെളിവ്? ഞാൻ ചോദിക്കട്ടെ ഇത്തരം ആളുകളോട്, നിങ്ങൾ ഉറങ്ങിക്കടന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വപ്നം കാണുമെന്ന് എന്താ തെളിവ്? സ്വപ്നം കാണുന്നുണ്ടോ? നിങ്ങൾ തെളിവ് നോക്കിക്കൊണ്ടാണോ സ്വപ്നം കാണുന്നത്? നിങ്ങൾ വിശ്വസിക്കണോ സ്വപ്നം കാണുന്നുള്ളത്? അപ്പൊ സ്വപ്നം കാണാനുള്ള ചിന്തകൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കും, there is no doubt. കാര്യം നിങ്ങൾക്ക് സ്വപ്നം കാണാനുള്ള ചിന്തകളുണ്ട്, ബോധത്തിന് നിങ്ങളെ സ്വപ്നത്തിലേക്ക് ഉയർത്താനുള്ള കഴിവുണ്ടെങ്കിൽ ഈ ശരീരം പോയാലും ചിന്തകളുള്ളിടത്തോളം കാലം ബോധം നിങ്ങളുടെ ചിന്തകളെ മറ്റൊരു ശരീരത്തോട് കൂട്ടിച്ചേർത്തിരിക്കും. അപ്പം ഞാനും നിങ്ങളൊക്കെ മുൻപ് ഉള്ളവരായിരുന്നു, മുൻപ് ശരീരമുള്ളവരായിരുന്നു. ആ ശരീരം വിട്ടിട്ടാണ് ഈ ഒരു ശരീരം എടുക്കുന്നത്. എന്താണ് തെളിവ്? നമുക്ക് എന്ത് തെളിവുണ്ട് ഇതിനൊക്കെ? നിങ്ങൾ വെറുതെ ശാസ്ത്രമില്ലാതെ പറയരുത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളതിന് ഉത്തരം പറയണം. എനിക്ക് കൃത്യമായ ഉത്തരം നിങ്ങൾ തരണം. ഒരു കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ ആ കുട്ടിക്ക് പ്രായമായി വരുന്ന സമയത്ത് കുട്ടിയുടെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടോ? അതാണ് ചോദ്യം. ഈ ഇഷ്ടാനിഷ്ടങ്ങൾ കുട്ടിക്ക് എവിടുന്ന് കിട്ടി? നിങ്ങൾക്ക് കാണാം ഓരോ കുട്ടിയുടെ സ്വഭാവം ചെറുപ്പത്തിൽ തന്നെ വളരെ വ്യത്യസ്തമാണ്. ചില കുട്ടികൾ വളരെ അടങ്ങിയിരിക്കണു, ചില കുട്ടികൾ വളരെ എന്താ പറയുക ഹൈപ്പറായിട്ടിരിക്കണു. ഈ സ്വഭാവം എവിടുന്ന് കിട്ടി കുട്ടിക്ക്? നിങ്ങൾ എങ്ങനെ അതിനെ അക്കൗണ്ട് ചെയ്യും? നിങ്ങൾ എന്തൊക്കെ ജനറ്റിക് പറഞ്ഞാലും എന്തൊക്കെ ജീൻ പറഞ്ഞാലും ഒരു കാര്യം വ്യക്തമാണ്, ഓരോ വ്യക്തിയുടെയും സ്വഭാവവും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും വളരെ വ്യത്യസ്തമാണ്. ഈ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ആരാണ് ആ കുട്ടിക്ക് കൊടുത്തത്? ബോധത്തിൽ നിന്നേ അത് വരികയുള്ളൂ. അപ്പം ബോധം ഇതിനെ ഉണർത്തുന്നുവെങ്കിൽ ഈ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മുമ്പ് അനുഭവിച്ച അനുഭവങ്ങളിൽ നിന്നല്ലാതെ വരാൻ സാധ്യതയില്ല. നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളാണ് നിങ്ങൾ വീണ്ടും അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഡാർവിൻ പറഞ്ഞത് it is an evolution എന്നുള്ളത്. ഓരോ ശരീരത്തിലൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ ആ വാസനകളായിട്ടാണ് അടുത്ത ശരീരത്തിലേക്ക് കടക്കുന്നത്. You are not a new being. എനിക്ക് ഈ പുനർജന്മങ്ങളിൽ വിശ്വാസമില്ലാത്ത ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ സ്കൂളിൽ കുട്ടികളെ പറഞ്ഞയക്കരുത്. കാരണം നിങ്ങൾ എവല്യൂഷൻ എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. അരെ ഒരു അമീബയിൽ നിന്നും അങ്ങനെ വളർന്ന് വികസിച്ച് നിങ്ങളുടെ മനസ്സ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഉള്ളിലും ഒരു ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. മനുഷ്യൻ്റെ ഉള്ളിലും മൃഗങ്ങളുടെ പല സ്വഭാവങ്ങളുമുണ്ട്. അപ്പോൾ എവിടുന്ന് കിട്ടി നമ്മളിൽ അത്തരത്തിലുള്ള സ്വഭാവങ്ങൾ? അതൊരു നമ്മുടെ ശരീരത്തിലേക്ക് അങ്ങനെ ക്രമേണ ക്രമേണ എന്താ പറയുക ഇവോൾവ് ചെയ്ത് വന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's an evolution. Step by step നമ്മളങ്ങനെ ഇവോൾവ് ചെയ്ത് വരികയാണ്. അപ്പം നിങ്ങളുടെ ഒരു പ്രായത്തിലുള്ള നിങ്ങളുടെ മാനസികാവസ്ഥ നിങ്ങൾ കൊച്ചുനാൾ അനുഭവിച്ച ചരിത്രം മുതൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പം ഇവിടെ തന്നെ നിങ്ങൾ കൊച്ചുനാൾ അനുഭവിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയും, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വളരെ ദാരിദ്ര്യം അനുഭവിച്ചിരുന്നു, എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും എന്നെ നോക്കിയിട്ടില്ല, എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ എന്നെ വല്ല ദ്രോഹിച്ചിരുന്നു, എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്കാലത്ത് നമുക്ക് കിട്ടിയ പല പ്രശ്നങ്ങളും വാർദ്ധക്യം വരെ ഓർത്തു വയ്ക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ ഇത് തന്നെ ഒരു തെളിവല്ലേ? നമ്മുടെ പല ഓർമ്മകളും ഇഷ്ടാനിഷ്ടങ്ങളും നമ്മുടെ മുമ്പുള്ള അനുഭവങ്ങളുടെ തുടർച്ചയാണെങ്കിൽ ഒരു കൊച്ചു കുട്ടിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്നും കൊണ്ടുവന്നതല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കഴിഞ്ഞ ജന്മം എന്ന് പറയുന്നത് മനസ്സിലാക്കണം, നമ്മളൊരു ഇല്ലായ്മയിൽ നിന്നല്ല വരുന്നത്. It's a step by step evolution ആണ്. അപ്പം നമ്മൾ അമീബയിൽ നിന്നും പലതായി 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 അങ്ങനെ വന്ന് മനുഷ്യനിലേക്ക് എത്തുമ്പോൾ ഇനി മനുഷ്യനിൽ വീണ്ടും മനുഷ്യനാവാം. കാരണം നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ എത്ര കാലം നമുക്ക് ഉണ്ടോ, ആ ചിന്തകളുമായി നമ്മൾ എത്രമാത്രം താതാത്മ്യപ്പെട്ടിട്ടുണ്ടോ, ആ താതാത്മ്യപ്പെട്ടിരിക്കുന്ന ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന കുറേ കാമക്രോധ ലോഭമോഹ മത മാത്സര്യ ചിന്തകൾ നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം ഇതൊക്കെ അനുഭവിക്കാൻ നമുക്ക് ശരീരമുണ്ടായേ പറ്റുള്ളൂ. എനിക്ക് കുറേ യുവാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ സ്വർഗത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യം ഒന്ന് ചിന്തിക്കുക. സ്വർഗം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് മോഹമുണ്ട്. എന്താ മോഹം? കുറേ കുടിക്കണം, കുറേ കഴിക്കണം, പിന്നെ കുറേ ശാരീരിക സുഖങ്ങൾ അനുഭവിക്കണം. അതുകൊണ്ടാണ് മൂന്ന് കാര്യങ്ങളെ അവിടെ ഉണ്ടാവുള്ളൂ: കുടിക്കാൻ, കഴിക്കാൻ, അതുപോലെ തന്നെ ഭോഗങ്ങൾ, കാമങ്ങൾ അനുഭവിക്കാൻ. ഈ സുഖങ്ങളൊക്കെയാണ് നിങ്ങൾ സ്വർഗം എന്ന് പറയണമെങ്കിൽ ഈ ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോകുന്നത്. ഈ ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു തരണമെങ്കിൽ നിങ്ങൾക്കൊരു ശരീരം വേണ്ടേ? ഒരു ശരീരത്തിലൂടെയല്ലേ നടക്കുള്ളൂ. ഈ ശരീരം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് ഭൂമിയിലേ സാധ്യമാവുള്ളൂ. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഇത്തരം വികാരങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ പോകുന്നു എന്ന് പറയുമ്പോഴും ആ വികാരങ്ങൾ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെയുള്ള ഒരു വികാരവും ഇല്ലെങ്കിലോ നിങ്ങൾക്ക് ഇത്തരം ഒരു സുഖങ്ങളൊക്കെ നരകമായി തീരും. നിങ്ങൾക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് മുഴുവൻ, നിങ്ങളുടെ മനസ്സിൽ ഇത്തരം വികാരങ്ങളില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് വെറും ഒന്നുമല്ല. നിങ്ങൾ നോക്കൂ, പലരുടെയും ജീവിതത്തിൽ എല്ലാ സുഖഭോഗങ്ങളുണ്ട്, പക്ഷെ അതിനോടൊന്നും അവർക്കൊരു ആകർഷണമില്ല. അതുകൊണ്ട് അവർക്ക് ആ വിഭവങ്ങളൊന്നും ഒരു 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 തരത്തിലും അവർക്ക് സന്തോഷമുണ്ടാക്കുന്നില്ല. ഇതുപോലെ നമ്മുടെ മനസ്സിലൊക്കെ ആലസ്യമുണ്ട് നമുക്ക്, അസ്വസ്ഥതയുണ്ട് നമുക്ക്, ദുരഭിമാനങ്ങളുണ്ട് നമുക്ക്. ഇതൊക്കെ ഉള്ളോടത്തോളം കാലം, ആഗ്രഹങ്ങളും മോഹങ്ങളും ആവേശങ്ങളും ഉള്ളോടത്തോളം കാലം ഇതനുഭവിക്കാൻ നിങ്ങൾക്കൊരു ശരീരം കൂടിയേ കഴിയുമെങ്കിൽ, ഈ ശരീരം ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അതിന് നിങ്ങൾ സ്വർഗം വരെ പോണ്ട. ഭൂമിയിൽ കിട്ടുമെങ്കിൽ പിന്നെ നിന്നെ സ്വർഗത്തിലേക്ക് പോകണം. അതാണ് എൻ്റെ ചോദ്യം. നോക്കൂ, ഇത് തന്നെ ഞാൻ വിശ്വസിക്കാത്ത സ്വർഗത്തെ. എന്തുകൊണ്ടാണ് ഞാൻ സ്വർഗത്തെ വിശ്വസിക്കാത്തത് വെച്ച് കഴിഞ്ഞാൽ, സ്വർഗത്തിൽ പോയി അവിടെ നിങ്ങൾക്ക് കുടിക്കാനും അതുപോലെ മറ്റുള്ള സുഖങ്ങളും അനുഭവിക്കാൻ ദൈവം അവിടെ ശരീരം തരുമെങ്കിൽ അതേ മനസ്സിന് ഭൂമിയിലും ശരീരം കിട്ടിക്കൂടെ? ശരീരം കിട്ടുമല്ലോ. ഒരച്ഛനും അമ്മയും ചേരുമ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്ന അച്ഛൻ്റെ ശരീരത്തിലെ സ്പേം അമ്മയുടെ ശരീരത്തിലെ എഗ്ഗുമായി ചേർന്ന് അണ്ടം ചേർന്നിട്ടൊരു കുഞ്ഞുണ്ടാവുന്നു. പക്ഷെ ഒന്നെനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, ആ അച്ഛൻ്റെ ശരീരത്തിൽ കൂടെ വരുന്ന ബീജാണു എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ബീജമുണ്ട്, അണുവുണ്ട്, അതിലൊരു ജീവാണുണ്ട്. ആ ജീവൻ എന്ന് പറയുന്നത് ജീവൻ എന്ന് പറയുന്നത് ഒരു ബോധ മനസ്സാണ്. അതിനെയാണ് ജീവാണു എന്ന് പറയുന്നത്. കാരണം ബോധ മനസ്സ് വിട്ടുപോയാൽ ജീവൻ പോയി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു ബോധ മനസ്സ് അതിലുണ്ട്. അത് അച്ഛനിൽ നിന്നും വന്നതല്ല, അച്ഛൻ്റെ ശരീരത്തിലൂടെ ഒരു ഉപാധിയിലൂടെ വരികയാണ്. ആ ബോധ മനസ്സിനെ സൃഷ്ടിച്ച അച്ഛനല്ല. അങ്ങനെ ആ ബോധ മനസ്സ് ആ ബീജത്തിലൂടെ വന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ വളരുമ്പോൾ സത്യം പറഞ്ഞാൽ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന പല അനുഭവങ്ങളും അനുഭവിച്ച, ഇനിയും അനുഭവിക്കാൻ പല തൃഷ്ണകളുള്ള എല്ലാ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യ ചിന്തകളും പല അറിവുകളും കഴിവുകളും ഞാനെന്ന അഭിമാനമൊക്കെ ഉള്ള ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിത്വമാണ്, ഒരു സൂക്ഷ്മ ശക്തിയാണ് അമ്മയുടെ ഗർഭപാത്രത്തിലൂടെ വന്നിരിക്കുന്നത്. ആ യാത്രയാണ് നമ്മളെ സംബന്ധിച്ച് ഇവിടെ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരിക്കലും ഒരു സ്വർഗമോ നരകമോ ഇല്ല. ഇവിടെ തന്നെ നമുക്ക് അനുഭവിച്ച് തീർക്കേണ്ടതെല്ലാം അനുഭവിച്ച് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചൊരു പരിവർത്തനം ഉണ്ടാവണമെങ്കിൽ നാം ഈ ചിന്തകൾക്കപ്പുറത്ത് വല്ല സുഖവും ഉണ്ടോ നോക്കണം. മരിച്ചതിന് ശേഷമല്ല, ചിന്തകൾക്കതീതമായി നമുക്ക് വല്ല സുഖവും കണ്ടെത്താൻ പറ്റുമോന്ന്. അതിലേക്കാണ് കൃഷ്ണൻ നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് ഈ ശ്ലോകം ഒന്നുകൂടി നമുക്ക് ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ സമയം അതിന് ഇന്ന് അനുവദനീയമല്ല. നാളെ വീണ്ടും ഇതേ സമയത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.